സൂപ്പർ കാടയിറച്ചി. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ ഞങ്ങളുടെ മലപ്പുറത്തുള്ള 100 അടി ഈവനിങ് കോഫിയിലാണ്, നമ്മുടെ കടയിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്, കാട പൊരിച്ചത് കേട്ടോ. പൊരിച്ച കാട, നല്ല അടിപൊളി പൊരിച്ച കാടയും പിന്നെ അടിപൊളി പൊറോട്ടയും. അതിന്റെ കോമ്പിനേഷനായി ഞാൻ സോഡാ സർബത്താണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്നും നമ്മൾ ചായയോ അങ്ങനെ കുടിക്കുന്നതുകൊണ്ട് ഇന്ന് ഞാൻ സോഡാ സർബത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ പൊരിച്ച കാട, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ അറിയാമല്ലോ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മെസ്സേജ് ഒക്കെ വിടുകയോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് എന്തും ആയിക്കോട്ടെ, കടികളോ എന്തും ആയിക്കോട്ടെ, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ നല്ല മക്രോണി കഴിക്കാനോ കപ്പ കഴിക്കാനോ പൊറോട്ട കഴിക്കാനോ അതുപോലെ നെയ്ച്ചോറൊക്കെ കഴിക്കാനോ അതുപോലെ കാട ഫ്രൈ ഒക്കെ കഴിക്കാനോ ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ആയിക്കോട്ടെ, ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ, ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം. നല്ല എണ്ണക്കടികളും ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ വരില്ലേ?